എല്ലാവർക്കും നമസ്കാരം. സർക്കുലർ എക്കോണമിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. സർക്കുലർ എക്കോണമി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ചുറ്റുമുള്ള വിഭവങ്ങളുടെ പരമാവധി ഉപയോഗമാണ്. അതായത് ഒരു ഉൽപ്പന്നത്തെ ഏറ്റവും കാര്യക്ഷമമായി എങ്ങനെ ഉപയോഗിക്കാം എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയാണ് സർക്കുലർ എക്കോണമി വിഭാവനം ചെയ്തിട്ടുള്ളത്. മുൻകാലങ്ങളിൽ നമ്മൾ പിന്തുടർന്നുകൊണ്ടിരുന്നത് ലീനിയർ എക്കോണമിയാണ്. ലീനിയർ എക്കോണമിയിൽ ഉൽപ്പാദനം, അവയുടെ ഉപയോഗം, ഉപയോഗശേഷം വരുന്ന അവശിഷ്ടങ്ങളുടെ നിർമ്മാർജ്ജനം എന്ന ഒരു തത്വത്തിലാണത് വിഭാവനം ചെയ്തിട്ടുള്ളത്. എന്നാൽ സർക്കുലർ എക്കോണമി വരുമ്പോൾ ഒരു ഉൽപ്പന്നങ്ങളും ഉപയോഗശേഷം വലിച്ചെറിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല. കാരണം അവയുടെ നിർമ്മാണം തന്നെ ഏറ്റവും ഗുണമേന്മയോടുകൂടിയായിരിക്കും. അതുകൂടാതെ സർക്കുലർ എക്കോണമിയിൽ പ്രധാനമായിട്ടും ഉൽപ്പന്നങ്ങളുടെ റീസൈക്ലിംഗ്, റീയൂസിങ്, അവയെ മറ്റ് ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക എന്നീ തത്വങ്ങൾ ആണ് അവലംബിച്ചു വരുന്നത്. ദീർഘകാലം ഈട് നിൽക്കുന്ന ഉൽപ്പന്നങ്ങളുടെ രൂപകൽപ്പനയോടെ അവയിൽ നിന്നുണ്ടാകുന്ന അവശിഷ്ടങ്ങൾ പരമാവധി കുറയ്ക്കുന്നതിന് സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. ഒരു ഉൽപ്പന്നത്തിൻ്റെ ഉപയോഗം കഴിഞ്ഞാൽ അതിനെ മറ്റൊരു ഉൽപ്പന്നമാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ അവിടെ അതിന് ഒരു ഇൻവെൻഷൻ്റെ ആവശ്യകതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെ മറ്റ് ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്ന പ്രവർത്തനങ്ങളുടെ ഫലമായി ധാരാളം തൊഴിലവസരങ്ങളും അതിലൂടെ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതും മറ്റൊരു സവിശേഷതയാണ്. ഒരു ഉൽപ്പന്നം ഉപയോഗം കഴിഞ്ഞ ശേഷം മറ്റൊരു ഉൽപ്പന്നമാക്കി മാറ്റുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഓരോ ഉൽപ്പന്നവും ഉപയോഗിച്ച ശേഷമുള്ള അവശിഷ്ടങ്ങൾ കൊണ്ടുള്ള പരിസ്ഥിതി മലിനീകരണം ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. കാരണം മലിനീകരണം ഉണ്ടാക്കുന്ന ഘടകങ്ങൾ ഒരു ഉൽപ്പന്നങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന ഒരു സാഹചര്യം പരമാവധി ഒഴിവാക്കാൻ അതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. ഉപയോഗശൂന്യമായ വസ്തുക്കളുടെ അളവ് കുറയുന്നതിലൂടെ സാമ്പത്തിക വളർച്ച ഗണ്യമായി ഉയർത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. കാരണം വേസ്റ്റായി പോകുമ്പോൾ വീണ്ടും പുതിയ വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ട സാഹചര്യം ഉണ്ടാകും. എന്നാൽ വേസ്റ്റിൻ്റെ അളവ് കുറയ്ക്കാൻ കഴിഞ്ഞാൽ അതിന് പുതിയ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുന്ന പണം വലിയൊരളവ് വരെ ലാഭിക്കാൻ കഴിയുന്നു. ഇതിലൂടെ പരിസ്ഥിതി സംരക്ഷണവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യപ്പെടുകയാണ്. കാരണം മാലിന്യങ്ങൾ അമിതമായിട്ടുണ്ടാകുമ്പോഴാണ് പരിസ്ഥിതി മലിനീകരണം രൂക്ഷമാകുന്നത്. മാലിന്യങ്ങളുടെ അളവ് എത്രത്തോളം, അവശിഷ്ടങ്ങളുടെ അളവ് എത്രത്തോളം കുറയ്ക്കാൻ സാധിക്കുന്നു അത് പരിസ്ഥിതി സംരക്ഷണത്തെ പരോക്ഷമായി സഹായിക്കുക അല്ലെങ്കിൽ പരിസ്ഥിതി സംരക്ഷണം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാവുന്നത്. പരിസ്ഥിതി സംരക്ഷണം എന്ന് പറഞ്ഞാൽ അത് ഇന്ന് രൂക്ഷമായി കൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനത്തെ ലഘൂകരിക്കലാണ്. അപ്പോൾ സർക്കുലർ എക്കണോമി കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്നതിനും സഹായകരമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓരോ രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയിൽ സർക്കുലർ എക്കോണമി ഗണ്യമായ പങ്ക് വഹിക്കുന്നുണ്ട്. അത് സുസ്ഥിരമായൊരു ഭാവി വിഭാവനം ചെയ്യുന്നതിനും പരിസ്ഥിതി സംരക്ഷണത്തിനും നമുക്ക് ചുറ്റും ലഭിക്കുന്ന ഓരോ വിഭവങ്ങളുടെയും കാര്യക്ഷമമായ ഉപഭോഗത്തിനും ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു സിസ്റ്റമാണ് സർക്കുലർ എക്കോണമിയിലൂടെ വിഭാവനം ചെയ്യുന്നത്. അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വ്യക്തികൾക്കും സമൂഹത്തിനും വിവിധ സർക്കാർ, സർക്കാർ ഇതര സംവിധാനങ്ങൾക്കും ഗണ്യമായ പങ്ക് വഹിക്കാൻ കഴിയും. വ്യക്തി ജീവിതത്തിൽ ദൈനംദിനം ലഭിക്കുന്ന പല വസ്തുക്കളും ഉപയോഗശേഷം വലിച്ചെറിയാതെ ഉപയോഗപ്രദമായ പല മറ്റ് ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ സാധിക്കും. അതിന് ശരിയായ പരിശീലനവും ബോധവൽക്കരണവും ആവശ്യമായിരിക്കുന്നു. ആ കാര്യങ്ങൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകൾക്കും മറ്റ് വിവിധ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നവർക്കും അതിന് അനുയോജ്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാവുന്നതാണ്. എന്തായാലും നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് സർക്കുലർ എക്കോണമിയെക്കുറിച്ച് കൂടുതൽ അവബോധം ഉണ്ടാക്കിയെടുക്കുന്നത് ഓരോ വിഭവങ്ങളുടെയും ശരിയായ ഉപഭോഗത്തിനും സുസ്ഥിരമായ ഒരു ഭാവി കെട്ടിപ്പടുക്കുന്നതിനും വളരെ അത്യന്താപേക്ഷിതമാണ് എന്ന കാര്യം സംശയമില്ല. സർക്കുലർ എക്കോണമി പ്രൊമോട്ട് ചെയ്യുന്നതിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ വഹിക്കുന്ന പങ്ക് എത്രത്തോളം വലുതാണെന്ന് നമുക്ക് പരിശോധിക്കാം. മുൻകാലങ്ങളിൽ ജൈവാവശിഷ്ടങ്ങൾ യഥാസമയം സംസ്കരിക്കാതെ പൊതുസ്ഥലങ്ങളിൽ കുന്നുകൂടുന്നൊരു സാഹചര്യമാണ് നിലവിലുണ്ടായിരുന്നത്. എന്നാൽ സാങ്കേതിക വിദ്യകളുടെ വികാസത്തോടുകൂടി ജൈവമാലിന്യങ്ങളെ സംസ്കരിക്കുന്നതിനുള്ള വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി വരികയാണ്. അത് കേന്ദ്രീകൃത സംസ്കരണ പ്ലാന്റുകളിലൂടെയും വികേന്ദ്രീകൃത ജൈവമാലിന്യ സംസ്കരണ മാർഗങ്ങളിലൂടെയും ആണ് ഓരോ ദിവസവും ഉണ്ടാകുന്ന മാലിന്യങ്ങളെ കാര്യക്ഷമമായി സംസ്കരിക്കുന്നത്. സർക്കുലർ എക്കോണമി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോ വിഭവങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിലൂടെ അവശിഷ്ടങ്ങളുടെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ്. അവശിഷ്ടങ്ങളുടെ അളവ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ ഉപയോഗശൂന്യമായ വസ്തുക്കളുടെ അളവ് പരമാവധി കുറയ്ക്കുക. സാധാരണ നമ്മൾ ഒരു ഉൽപ്പന്നം നമുക്ക് ലഭിച്ചാൽ അത് ഉപയോഗശേഷം ഉപയോഗശൂന്യമായി തീരുന്നതിനെയാണ് നമ്മൾ അവശിഷ്ടങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ ഭക്ഷ്യവസ്തുക്കളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ പാചക സമയത്ത് ഭക്ഷ്യ വസ്തുക്കൾ ഉണ്ടാക്കുന്ന സമയത്തും അവശിഷ്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന അവശിഷ്ടങ്ങളെ എങ്ങനെ പരമാവധി വീണ്ടും പ്രയോജനപ്പെടുത്തി വേസ്റ്റ് എന്നൊരു കൺസെപ്റ്റ് എങ്ങനെ ഇല്ലാതെയാക്കാം എന്നതാണ് സർക്കുലർ എക്കോണമിയിലൂടെ പ്രധാനമായിട്ട് വിഭാവന ചെയ്യുന്നത്. അതിന് പല പദ്ധതികൾ നിലവിലുണ്ട്. മുൻകാലങ്ങളിൽ ഒരു ലീനിയർ എക്കോണമിയാണ് പിന്തുടർന്നിരുന്നത്. ലീനിയർ എക്കോണമി എന്ന് പറയുന്നത് ഒരു ഉൽപ്പന്നം ലഭിച്ചു കഴിഞ്ഞാൽ അതിനെ ഉപയോഗിക്കുക, ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനെ ഉപയോഗശേഷമുള്ള അവശിഷ്ടങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുക. മുൻകാലങ്ങളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജൈവാവശിഷ്ടങ്ങൾ കുന്നുകൂടുന്ന ഒരു സാഹചര്യം ഒഴിവാക്കി അവശിഷ്ടങ്ങളെ, പ്രത്യേകിച്ച് ജൈവ അവശിഷ്ടങ്ങളെ യഥാസമയം സംസ്കരിക്കുന്നതിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഗണ്യമായ പങ്ക് വഹിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ ജൈവാവശിഷ്ടങ്ങൾ പൊതുസ്ഥലത്ത് കുന്നുകൂടാറുണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞു. ഇങ്ങനെ ജൈവാവശിഷ്ടങ്ങൾ കുന്നുകൂടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൂടാതെ ഗുരുതരമായ പരിസ്ഥിതി മലിനീകരണം ഉണ്ടാകുന്നുണ്ട്. കാരണം ഈ മാലിന്യ കൂമ്പാരങ്ങളിൽ നിന്നുണ്ടാകുന്ന ഹരിതഗൃഹവാതകങ്ങൾ ഗുരുതരമായ അന്തരീക്ഷ മലിനീകരണത്തിന്, കാലാവസ്ഥാ വ്യതിയാനത്തിന് വരെ ഇടയാക്കുന്നു എന്നാണ് അതുമായി ബന്ധപ്പെട്ട് നടത്തിയ പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ജൈവ മാലിന്യ സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കാവുന്ന മാലിന്യങ്ങളെ ജൈവവാതകവും ജൈവവളവുമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ജൈവ മാലിന്യ സംസ്കരണത്തിലൂടെ ലഭിക്കുന്ന ബയോഗ്യാസ് പാചകവാതകവും വൈദ്യുതിയും വാഹന ഇന്ധനവുമായി ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ജൈവ മാലിന്യ സംസ്കരണ ഫലമായി ലഭിക്കുന്ന ജൈവവളം മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജൈവാവശിഷ്ടങ്ങളെ ബയോഗ്യാസ് ആക്കി മാറ്റുന്നതിലൂടെ പൊതുസ്ഥലങ്ങളിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ഒരു പ്രവണത ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കുന്നു. ഹരിതഗൃഹവാതകങ്ങളുടെ ബഹിർഗമനം നിയന്ത്രിക്കുന്നതിലൂടെ അന്തരീക്ഷ മലിനീകരണവും കാലാവസ്ഥാ വ്യതിയാനവും വലിയൊരളവ് വരെ ലഘൂകരിക്കുന്നതിനും സാധിക്കുന്നു. ജൈവ മാലിന്യങ്ങളെ മൂല്യമുള്ള ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നതിലൂടെ ബയോഗ്യാസ് പ്ലാന്റുകൾ സർക്കുലർ എക്കോണമിയെ ഒരു യാഥാർത്ഥ്യമാക്കുന്നതിൽ ഗണ്യമായ പങ്ക് വഹിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുസ്ഥിരമായ ജൈവ മാലിന്യ സംസ്കരണവും പാചകവാതക ലഭ്യതയും ബയോഗ്യാസ് പ്ലാന്റ് ഉപഭോക്താക്കൾക്ക് ഉണ്ടാക്കുന്ന സാമ്പത്തിക ലാഭം വളരെ വലിയതാണ്. തന്നെയുമല്ല, പാരമ്പര്യേതര ഇന്ധനമായ ബയോഗ്യാസിൻ്റെ ഉപയോഗം പരമ്പരാഗതമായി ഉപയോഗിച്ച് വരുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, പെട്രോള്, ഡീസല് തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെയും പ്രകൃതിവാതകത്തിൻ്റെയും ഉപയോഗം ഗണ്യമായി കുറയ്ക്കുന്നതിനും സഹായകരമാണ്. ബയോഗ്യാസ് പ്ലാന്റുകളുടെ ഉൽപ്പാദനം, വിപണനം എന്നീ മേഖലകളിലൂടെ ധാരാളം തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതും ഈ പദ്ധതിയുടെ ഒരു പ്രത്യേകതയാണ്. സർക്കുലർ എക്കോണമി വിഭവങ്ങളുടെ പരമാവധി ഉപഭോഗമാണെന്ന് ഞാൻ സൂചിപ്പിച്ചുവല്ലോ. അതിൽ ഒരു ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചാൽ ഇതെങ്ങനെയാണ് യാഥാർത്ഥ്യമാകുന്നത് നമുക്ക് പരിശോധിക്കാം. സാധാരണ വീടുകളിൽ ഭക്ഷണ പാചകം ചെയ്തു വരുന്ന അവശിഷ്ടങ്ങളാണ് ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റിൻ്റെ സഹായത്താൽ സംസ്കരിക്കുന്നത്. ഇങ്ങനെ സംസ്കരിക്കുന്നതിലൂടെ ജൈവവാതകവും ജൈവവളവും ലഭിക്കുന്നു. ജൈവവാതകം അടുക്കളയിലേക്ക് തന്നെ പാചക ഇന്ധനമായി ഉപയോഗിക്കുന്നു. സംസ്കരണം കഴിഞ്ഞ് കിട്ടുന്ന ജൈവവളം പച്ചക്കറി കൃഷിക്കാണ് സാധാരണ വീടുകളിൽ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ലഭിക്കുന്ന പച്ചക്കറി വീണ്ടും അടുക്കളയിലേക്ക് ഭക്ഷ്യവസ്തുവായിട്ട് തിരികെ വരികയാണ്. അപ്പോൾ നമ്മൾ മുൻകാലങ്ങളിൽ പൊതു സംസ്കരണശാലകളിലേക്ക് കൊടുത്തു വിടുകയോ അല്ലെങ്കിൽ പൊതു സ്ഥലങ്ങളിലേക്ക് വലിച്ചെറിയുകയോ ചെയ്തിരുന്ന ജൈവാവശിഷ്ടങ്ങളെ പാചകവാതകവും ജൈവവളവുമാക്കി മാറ്റി അവയെ പൂർണ്ണമായി പുനരുപയോഗം ചെയ്യുന്ന ഒരു റോളാണ് ബയോഗ്യാസ് പ്ലാന്റുകൾ വഹിക്കുന്നത്. അതോടൊപ്പം ലഭിക്കുന്ന പരിസ്ഥിതി സംരക്ഷണം മറ്റ് നേട്ടങ്ങളുടെ വിഭാഗത്തിൽ നമുക്ക് പെടുത്താവുന്നതാണ്. അപ്പോൾ നൂറ് ശതമാനം സർക്കുലർ എക്കോണമി പ്രൊമോട്ട് ചെയ്യുന്നതിന് ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിക്കാവുന്നതാണെന്നാണ് ഇതിലൂടെ മനസ്സിലാവുന്നത്. അതായത് ഓരോ ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റും സ്ഥാപിക്കുന്നവർ ജൈവമാലിന്യ സംസ്കരണത്തിൽ സർക്കുലർ എക്കോണമി എന്താണ് വിഭാവനം ചെയ്യുന്നത് അത് യാഥാർത്ഥ്യമാക്കുന്നതിൽ പങ്കാളികളാവുകയാണ്. ഇത് കൂടാതെ ഈ സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ അവിടെ ലഭിക്കുന്ന ജൈവാവശിഷ്ടങ്ങളെ സംസ്കരിച്ച് പാചകവാതകവും വൈദ്യുതിയാക്കി മാറ്റുന്നു. അപ്പോൾ വൈദ്യുതിയുടെ ഉപയോഗം കുറയ്ക്കുന്നതിനും മറ്റ് ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുന്നതിലും സാധിക്കുന്നതിലൂടെ പ്രകൃതിദത്തമായ ഇന്ധനങ്ങളുടെ ഉപയോഗം ഗണ്യമായി നിയന്ത്രിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതും സർക്കുലർ എക്കോണമി വിഭാവനം ചെയ്യുന്ന ഒരു ഭാഗമായി നടക്കുന്ന ഒരു പ്രവർത്തനമാണ്. അപ്പോൾ ഗാർഹികവും വ്യാവസായികവുമായി ഉപയോഗിക്കുന്ന എല്ലാ ബയോഗ്യാസ് പ്ലാന്റുകളും നൂറ് ശതമാനം സർക്കുലർ എക്കോണമിയെ പ്രൊമോട്ട് ചെയ്യുന്നതിന് സഹായകരമാണെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അതിന് വളർന്നു വരുന്ന നമ്മുടെ സാമ്പത്തിക നില, അതായത് നമ്മുടെ ഭാവി കൂടുതൽ സുസ്ഥിരമാക്കുന്നതിന് ബയോഗ്യാസ് പ്ലാന്റ് പോലെയുള്ള ഉപകരണങ്ങൾ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്നതിലൂടെ ഓരോ വ്യക്തികളും സ്ഥാപനങ്ങളും സർക്കുലർ എക്കോണമിയുടെ ഭാഗമായി മാറുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന സെമിനാറുകളിലും മറ്റ് സമ്മേളനങ്ങളിലുമെല്ലാം സുസ്ഥിര വികസന പദ്ധതികളെക്കുറിച്ചും സർക്കുലർ എക്കോണമിയെക്കുറിച്ചും നെറ്റ് സീറോയെക്കുറിച്ചുമൊക്കെ ധാരാളം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ വഹിക്കുന്ന പങ്കുകൾ നമ്മൾ വിസ്മരിച്ചുകൂടാ. ഇത് അന്താരാഷ്ട്ര തലത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിലും പ്രാദേശിക തലങ്ങളിലും ബയോഗ്യാസ് പദ്ധതിക്ക് അർഹമായ പ്രാധാന്യം നൽകുന്നതിലൂടെ ഓരോ വ്യക്തികളും സ്ഥാപനങ്ങളും നമ്മുടെ ഭാവി സുസ്ഥിരമാക്കുന്നതിനുള്ള സുസ്ഥിര വികസന പദ്ധതികളുടെ ഭാഗമായി മാറുന്നു എന്ന പ്രാധാന്യം മനസ്സിലാക്കി അതിനനുയോജ്യമായ പദ്ധതികൾ പ്രാദേശിക തലങ്ങളിൽ ആവിഷ്കരിച്ച് നടപ്പാക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ബയോഗ്യാസ് പദ്ധതിയിലൂടെയുള്ള ജൈവമാലിന്യ സംസ്കരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ പദ്ധതി ഇത്തരത്തിൽ ദേശീയ പ്രാധാന്യമുള്ള ജൈവമാലിന്യ സംസ്കരണ ബയോഗ്യാസ് പദ്ധതി നടപ്പാക്കുന്നതിന് താല്പര്യമുള്ളവർക്ക് ആവശ്യമായ എല്ലാവിധ പരിശീലനവും മാർഗനിർദ്ദേശങ്ങളും നൽകുന്നതിന് ബയോടെക് എപ്പോഴും സന്നദ്ധമാണ്. Thank you.